Hello, welcome back. ഇന്നിതാ ചക്കക്കുരു കൊണ്ട് ഹലുവയാണ് കാണിക്കുന്നത്. വീട്ടിലിപ്പം ചക്കക്കുരുവെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ വെറുതെ കളയുന്നതിന് പകരമായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ചാൽ എന്തെങ്കിലും മധുരം കഴിക്കണമെന്നൊക്കെ തോന്നുന്നവർക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹലുവയാണ്. വീട്ടിൽ ചക്കക്കുരു ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഹലുവ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഞാനിത് ഇരുപത്തഞ്ചോളം ചക്കക്കുരു നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലിട്ടിട്ട് വേവിച്ചതാണ്. ഇതാ ഇതേപോലെ നന്നായിട്ട് വെന്ത് കിട്ടണം. മേൽഭാഗത്ത് ആ കുരുവിൻ്റെ തൊലി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, ഉള്ളിലുള്ള ആ ബ്രൗൺ കളറുള്ളതൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദപ്പൊടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഒന്നര ടേബിൾ സ്പൂണിനടുത്തായിട്ട് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വെല്ലയില്ലേ ശർക്കര, അതോടെ എടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാണ് നമുക്ക് വേണ്ടത്. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ശർക്കര പാനിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ആദ്യമായിട്ട് നമുക്ക് ചക്കക്കുരു ഇല്ല, വേവിച്ചിട്ടുള്ള ചക്കക്കുരു ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു രണ്ട് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. നല്ല കട്ടിയുള്ള ഇതാ ഒരു ഗ്ലാസ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഗ്ലാസ്സിൽ തന്നെ കുറച്ച് സാധാ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എടുത്തിട്ടുള്ള ഒന്നര ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയില്ല, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ തരിയൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് എടുക്കണേ. പിന്നെ ചക്കക്കുരു ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. കുറച്ചൊരു ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു സ്റ്റവ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നല്ല കട്ടിയുള്ള പാത്രം വെച്ചെടുക്കാൻ ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി കൈവെക്കാതെ നന്നായിട്ട് ഇളക്കിയിട്ട് അതൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പം അടിയിലൊന്നും പിടിച്ചു പോകാൻ പാടില്ല, നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു ബബിൾസായിട്ടൊക്കെ വരും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് കുറച്ച് ടൈം ഒന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കണം.
ചക്കക്കുരു വേവിക്കുമ്പോൾ ഞാൻ ഉപ്പിട്ടാന്ന് പറഞ്ഞില്ലേ, ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ചക്കക്കുരു വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ലെങ്കിൽ ഈ ടൈമിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ഒരു നുള്ള്.
ഇത് വറ്റി വരുന്ന ടൈമുണ്ട് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങാക്കൊത്തും കാഷ്യൂ ഒക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് അടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ ഉപയോഗിച്ചാലും മതി. ഇപ്പം വീട്ടിലത്ര ഗീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയാണ് അടിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതാ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം.
തേങ്ങാക്കൊത്തിന്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഒട്ടും തന്നെ തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പം ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി സെയിം അതിലേക്ക് തന്നെ കുറച്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ കയ്യിൽ എന്താണോ ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളത് നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ബദാമും പിന്നെ കുറച്ച് കാഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. അതോടെ നന്നായിട്ട് ഗോൾഡൻ കളറായി കിട്ടുന്നത് വരെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ആ ഒരു ചക്കക്കുരുവിൻ്റെ മിക്സ് ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ആ ഒരു എണ്ണയില്ലേ, ഞാനിപ്പം ആ ഒരു വറുത്തരച്ചിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് വറുത്തരച്ചിട്ടുള്ളത്, ആ ഒരു എണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതിൽ നിന്നിങ്ങനെ ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റി വറ്റി ഇതാ ഈ ഒരു പരുവാവും. അപ്പോൾ ഹലുവ സാധാരണയായിട്ട് ഉണ്ടാക്കുന്നവർക്ക് അറിയായിരിക്കും, ഇതാ ഇങ്ങനെ ഒന്ന് ഉരുണ്ടിട്ട് വരു വരും കേട്ടോ. ആ ഒരു എണ്ണയും ഒന്ന് ആ ഒരു നമ്മുടെ പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വിട്ട് വരുന്ന ആ ഒരു രൂപത്തിലുണ്ടാവും. അപ്പോൾ അതുവരെ നമ്മൾ ഇങ്ങനെ വേവിച്ചിട്ടെടുക്കണേ. ഇനി അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഏലക്കാ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് കാഷ്യൂ, ആ ഒരു നട്ട്സിൻ്റെ ഇതില്ല, തേങ്ങാക്കൊത്തും നട്ട്സൊക്കെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഹലുവയിൽ നമുക്ക് ഉള്ളിൽ ഉള്ളിലെല്ലാം ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഹലുവൻ്റെ ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ വളരെ കുറച്ച് ഗീയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നമ്മൾ തേങ്ങാക്കൊത്തെല്ലാം വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മക്ക് അത്ര ടേസ്റ്റ് ഇഷ്ടമല്ല ഗീൻ്റെ, അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂണോളം ഗീയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പം നിങ്ങൾ തേങ്ങ വറുത്തെടുത്തിട്ടുള്ളത് ഗീയിലാണെങ്കിൽ അത് മതി, ഈ ഒരു സ്റ്റെപ്പ് പിന്നെ ഒഴിവാക്കാൻ. നമ്മൾ വറുത്തെടുത്തിട്ടുള്ളത് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടില്ല, ആ ഒരു ഇത് മതി. ഇതൊന്ന് ചെറിയൊരു ഗീൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഹലുവ സെറ്റ് ചെയ്യേണ്ട പാത്രം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയോ ഗീയോ തടവി കൊടുക്കാൻ. എന്നിട്ട് കുറച്ച് വെളുത്ത എള്ളില്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ടില്ല അതെല്ലാം ഇട്ട് കൊടുക്കാൻ. ഇതാ ഇപ്പം ഏകദേശം നമ്മുടെ ഹലുവ റെഡി ആയിട്ടുണ്ട്. ഇപ്പം സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഹലുവേൻ്റെ വെന്തിട്ടുണ്ടോ ആ ഒരു കറക്റ്റ് പരുവം എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈവെള്ളയിൽ കുറച്ച് ആ ഒരു കുറച്ച് പീസ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കാനേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കരുത്. ഇത് ഇതേപോലെ ചട്ടുകത്തിലൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ പാടില്ല. ആ ഒരു രീതിയിലായാലാണ് ഹലുവ റെഡിയായെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം പാത്രത്തിലാണെങ്കിലും ചട്ടുകത്തിലാണെങ്കിലും ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. പാത്രത്തിലിപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിലും ഇതിപ്പോൾ കറക്റ്റ് ഇതല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പം നമുക്ക് കുറച്ചൊന്ന് എടുത്തിട്ട് ഞാനിപ്പോൾ കൈവെള്ളയിലിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് കറക്റ്റ് എന്നുള്ളത്. ഇതാ ഇത് നമുക്ക് കൈവെള്ളയിലിട്ടാൽ ഇങ്ങനെ ഉരുണ്ട് കിട്ടണം. ഇങ്ങനെ കൈമേൽ ഒട്ടാതെ നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഇതേപോലെ കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കേണ്ടിയിട്ട് ഇതാ ഇതേപോലെയാണ് വേണ്ടത്. കറക്റ്റായിട്ട് ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള പാത്രമില്ല, അതിലേക്ക് ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടുള്ള ഹലുവയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചട്ടുകം വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാൻ. എന്നിട്ട് ഒരു സ്റ്റീലിൻ്റെ ഇതേ ഇതേപോലത്തെ കുഴിയുള്ള സ്പൂൺ ഉണ്ടെങ്കിൽ അതിൽ അതിൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. ഇതാ ഇതേപോലെ നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൽവേൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഞാനിത് ഡീമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഇതാ മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഗ്ലാസ്സിലൊന്നും ഒട്ടും തന്നെ ഒട്ടി പിടിച്ചിട്ടില്ല. ഇതാ നല്ല നമ്മുടെ ചക്കക്കുരു ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും.
വീട്ടിൽ നിന്നല്ല ഇനി ചക്കക്കുരു ഒന്നും വെറുതെ കളയണ്ട. അപ്പോൾ ഇതേപോലെല്ലാം ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇപ്പോൾ കുറേയായി വീഡിയോസ് ഇടാത്ത, അപ്പോൾ ഇൻഷാല്ല ഇനിയുള്ള ദിവസങ്ങളിൽ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും, വീണ്ടും കാണാം.